അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വ അലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരു അറിവ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ടെൻഷനുകൾ മാറുവാൻ വേണ്ടിയിട്ട്, എല്ലാ വിധത്തിലുമുള്ള ടെൻഷനുകൾ നമുക്ക് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. സുബഹിയുടെ സമയത്ത് ഈ കാര്യം ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതിനുള്ള വഴികൾ തുറന്നു കിട്ടും. ടെൻഷനുകൾ മാറാനുള്ള മാർഗങ്ങൾ, എല്ലാവിധ ടെൻഷനുകളും മാറുന്നതിന് വേണ്ടിയിട്ടാണ്. പലവിധ ടെൻഷനുകളുണ്ടല്ലേ മനുഷ്യർക്ക്. പൈസയുടെ കേസിലോ അല്ലെങ്കിൽ വേറെ പല ബുദ്ധിമുട്ടുകളുടെ കാര്യത്തിലോ അല്ലെങ്കിൽ മക്കളുടെ കാര്യത്തിലോ അങ്ങനെ ടെൻഷനുകളുടെ എണ്ണം കൂടുകയാണ്, ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ടെൻഷനുകളിൽ നിന്നും മോചനം കിട്ടാത്ത ഒരു അവസ്ഥ. ആ അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ആ ടെൻഷനുകൾ മാറി നമുക്ക് അത് മാറിക്കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുക. എന്താണ് പഠിപ്പിക്കുന്നത്? സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുക. അതിനുശേഷം, അതായത് നിസ്കരിക്കുന്ന ആ വേളയിൽ അതിൻ്റെ ഒന്നാമത്തെ റക്അത്തിൽ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ പലവിധ സൂറത്തുകൾ ഓതുമല്ലേ? ഫാത്തിഹയ്ക്ക് ശേഷം ഏത് സൂറത്തുകളും നമുക്ക് ഓതാം. നമുക്ക് എല്ലാവർക്കും എളുപ്പമായത് ചെറിയ ചെറിയ സൂറത്തുകളായിരിക്കും, അതായിരിക്കും ആദ്യം ചൊല്ലുന്നത്. അതുപോലെ തന്നെ ഒന്നാമത്തെ റക്അത്തിൽ സൂറത്ത് നഷ്റഹ് ഓതുക. അലം നഷ്റഹ് എന്ന് തുടങ്ങുന്ന സൂറത്താണ്, എല്ലാവർക്കും വളരെ പരിചിതമായിട്ടുള്ള ചെറിയൊരു സൂറത്താണ്. ഇൻഷാ അല്ലാഹ് എന്താ ഓതേണ്ടത്? അലം നഷ്റഹ് ലക സ്വദറക എന്ന് തുടങ്ങുന്ന സൂറത്ത് ആദ്യത്തെ റക്അത്തിന്റെ സുന്നത്തിന്റെ ഇടയിൽ ഓതുക. അതിനുശേഷം രണ്ടാമത്തെ റക്അത്തിൽ എന്താണ് ഓതേണ്ടത്? സൂറത്ത് അൽഫീലാണ് ഓതേണ്ടത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന് തുടങ്ങുന്ന സൂറത്ത് രണ്ടാമത്തെ റക്അത്തിന്റെ ഇടയിൽ ഓതുക. അതായത് ഫാത്തിഹ കഴിഞ്ഞതിന് ശേഷം നമ്മൾ സൂറത്ത് ഓതുന്ന ആ സമയത്ത് ഓതുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ എല്ലാ സുബഹിക്കും ഇങ്ങനെ നിങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇങ്ങനെ ഈ സൂറത്തുകൾ ഓതി, അതായത് ആ സുന്നത്തിന്റെ ഇടയിൽ ഈ സൂറത്തുകൾ ഓതുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ ടെൻഷനുകളില്ലാത്ത, അതായത് ബുദ്ധിമുട്ടിക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, വളരെയധികം ദുഃഖപ്പെടുത്തുന്ന ടെൻഷനുകളെ കൊണ്ട് അള്ളാഹു ആ ടെൻഷനുകളെ ഇല്ലാതാക്കുന്നതാണ്.
മഞ്ഞ് പോലെ ഉരുകിത്തീരുന്നതാണ് ടെൻഷനുകൾ. ടെൻഷനുകൾ മാറി നമുക്കത് സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ വയനാടിലെ സംഭവങ്ങൾ എല്ലാവരും മനസ്സിലാക്കി കാണുമല്ലോ, അറിഞ്ഞു കാണുമല്ലോ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തുക. അവരുടെ ഉറ്റവർ ഉടയവർ എല്ലാവരും മരണപ്പെട്ട് ഒറ്റയ്ക്കായ ഒരുപാട് പേരുണ്ട്. അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കി ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ നമസ്കാരത്തിൽ ദിക്റുകളിലും ദുആയിലും അവരെ ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും മരിച്ചവർക്ക് അല്ലാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കും കൂടി ഈ അറിവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് പഠിക്കുക. എല്ലാ സുബഹിയുടെ നേരത്തും ഇത് ചൊല്ലുവാൻ വേണ്ടിയിട്ട് മറക്കാതിരിക്കുക. അതായത് ടെൻഷനുകൾ ടെൻഷനുകൾ ഇല്ലാത്ത ആളുകൾ ആരും തന്നെ കാണുകയില്ല. എല്ലാവർക്കും ഓരോ ടെൻഷനുകളെങ്കിലും എല്ലാ കാര്യത്തിലും കാണും ഇൻഷാ അല്ലാഹ്. അതിന്റെ നമ്മുടെ ദീനിന്റെ മാർഗത്തിൽ നമ്മൾ ഇടപെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ടെൻഷനുകൾക്കൊരു മോചനം ലഭിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെ ടെൻഷനുകളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ടെൻഷനുകളും അള്ളാഹു എല്ലാവരുടെ ടെൻഷനുകളും മാറ്റി അള്ളാഹു നമ്മുടെ ജീവിതം ഹൈറാക്കി തരട്ടെ, നമ്മുടെ കാര്യങ്ങൾ ഹൈറാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരട്ടെ, നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക, എങ്കിൽ മാത്രമേ മറ്റുള്ള ഈ കാണുന്നവർക്ക് ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വയനാടിലെ ആളുകളെ മറക്കാതിരിക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക, ദിക്റുകൾ വർദ്ധിപ്പിക്കുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള ആപത്തുകളെ തൊട്ട് റബ്ബ് നമ്മളെ കാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകൾ കൃത്യമായിട്ട് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ് ഏതാണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുത്ത് ചൊല്ലാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. അസ്സലാമു അലൈക്കും.